ആരുമില്ല ലൈവില്.
ഞാൻ കേറണോ?
ആരൊക്കെയോ വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ട്രെയിൻ യാത്രയിലാണ്. അപ്പൊ വെറുതെ ലൈവ് ഇടാന്ന് വിചാരിച്ചു, ലൈവ് ഇട്ടതാണ്. എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? 4 മണി ചായ ഒക്കെ കുടിച്ചോ?
Live live.
അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. നമ്മളിങ്ങനെ സ്ഥലത്തൂടെ ഇങ്ങനെ പോവാ. നമ്മുടെ ട്രെയിൻ ഒന്ന് സ്ലോ ആയിട്ടുണ്ട്. ഞങ്ങളെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. ഞങ്ങളെ ചാനലിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു. മോള് ബാക്ക് കിടക്ക്. ഇല്ല, കിടക്ക്. അമ്മേന്റെ ബാക്ക് കൂടെ കിടന്നോ. വെള്ളക്കുപ്പി കൊണ്ടിട്ടേക്ക്. കിടക്ക്. ലൈക്ക് അടിക്കാതെ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ഏതോ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല സ്പീഡ് കുറവില്ല പോണത്. പക്ഷെ എന്റെ ഫോൺ അങ്ങോട്ട് പോകില്ലായിരിക്കും. റിസ്ക് എടുത്തു, റിസ്ക് എടുത്തു, റസ്ക് പോലെ പൊടിഞ്ഞു പോകും ഫോണ് താഴേക്ക് വീണാൽ. കണ്ടോ റെയിൽവേ പാളം കണ്ടോളൂ. ലൈക്ക് അടിക്കണേ. ഏതോ രണ്ട് മക്കളൊക്കെ അവിടെ ഉണ്ട്. ഇത് ഏതോ ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഏത് സ്റ്റേഷൻ?
ചേർത്തല.
ചേർത്തല, ചേർത്തല സ്റ്റേഷൻ. ചേർത്തല സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അടുത്ത സ്റ്റേഷൻ.
അപ്പോൾ ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചോളൂ. ചേർത്തല സ്റ്റേഷൻ. ആൾക്കാരൊക്കെ കുറച്ചുണ്ട്, എന്നാലും അതിനകത്ത് ആൾക്കാരൊന്നുമില്ല.
ചേർത്തലയൊക്കെ സ്ഥലമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നിർത്തിയില്ല, പക്ഷെ സ്പീഡിൽ അങ്ങ് പോകുകയാണ്. അല്ലല്ല, സ്ലോ ആണല്ലോ. ഇവിടെ സ്റ്റേഷൻ നിർത്തിയിട്ടില്ല. നിർത്തിയോ? നിർത്തി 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 നിർത്തിയില്ല. ചേർത്തല സ്റ്റോപ്പില്ലേ? ഇത്രയും മുന്നേ കൊണ്ടുവച്ച് നിർത്തി, എന്താന്നറിയില്ല. മുന്നിലേക്ക് കൊണ്ടുവച്ച് നിർത്തി. മുന്നിലാ കൊണ്ടുവച്ച് നിർത്തി. ഞങ്ങൾ ട്രെയിനിലാണുള്ളത്, അതുകൊണ്ടാണ് കാണാനുള്ളത്. എവിടെയായിരുന്നു? ഞങ്ങളൊരു യാത്രയിലായിരുന്നു.
യാത്രയിലാണ്. ആലപ്പുഴ ടു കോഴിക്കോടേക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ട്രെയിൻ ഇവിടെ ചേർത്തല എത്തിയപ്പോൾ, എന്ത് സാധനം ദാ ചേർത്തല എത്തിയപ്പോൾ നിർത്തി. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഓരോരുത്തരെ ഫോണിലൊക്കെ പരിപാടികളൊക്കെ വെച്ചതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇത് ഓഫാക്കിയതാണ്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഒരു ട്രെയിൻ യാത്രയിലാണ്. അപ്പോൾ വെറുതെ നിങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ലൈവ് ഇട്ടതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഫോണിൽ സിനിമയൊക്കെ വെച്ച് പാട്ടൊക്കെ ഉണ്ട്. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയതാണ്. എത്രയോ മുന്നോട്ട് കൊണ്ടുവച്ച് നിർത്തി. എന്ത് ചെയ്യാനാ? ഹായ് ഇറ്റിക്ക് സുന്ദു ഷാഹോ മാർക്കോളി എവിടെയായിരുന്നു? കാണാറില്ല, കാണാറില്ലായിരുന്നു. കുറച്ച് കുറച്ച് തിരക്കിലായിരുന്നു. ട്രെയിൻ വേപ്പാളം ആരെയോ ഒരു ചെരുപ്പൊക്കെ ഇതാക്കുന്നു. ചെരുപ്പുണ്ട്. അതാ അവിടെ ഉണ്ട്. ഫോണിൽ കാണാ ചെരുപ്പുകളുണ്ട്. പിന്നെ എന്താ? പിന്നെ ഒന്നുമില്ല. പിന്നെ സൂര്യ ഇങ്ങനെ അവിടെ ഇങ്ങനെ കണ്ടോ? അതാക്കുന്നതല്ല. കാണാനില്ല, കാണാനില്ല. മുല്ലപ്പൂ. ചിക്കു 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 തീവണ്ടി ഓടും വണ്ടി തീവണ്ടി. ഇതാണ് ഭൂതം. കറുത്ത മാസ്കും കറുത്ത ഷാളും കറുത്ത ചുരിദാറും ഇട്ട് വന്ന ഭൂതം. ഫോണിൽ തന്നെ നോക്കിയിരിക്കുക. നിങ്ങൾ വിചാരിക്കും അവൾ എൻ്റെ ലൈവ് കാണുകയാണെന്ന്. അല്ല, അവൾ എന്തോ കാണുകയാണ്. ഞാൻ ലൈവ് ഇടുന്ന കാണുന്നത് പോലില്ല. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുമോ കൂട്ടുകാരെ? ആരും കൊതിക്കുന്നു. പിന്നെയും പിന്നെ ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്നു പദവിസ്വനം പിന്നെയും പിന്നെ. ട്രെയിൻ എടുത്ത് എടുത്തെടുത്ത് എടുത്ത് കൊണ്ട് എടുത്ത്. ട്രെയിൻ പാസ് ചെയ്യുന്നു. എന്തൊരു ശാന്തത, ശാന്തത, ശാന്തത. മോളെ.
പോയോ?
നിങ്ങൾ പോയി. ഇതൊന്നും മണക്കൂല. എനിക്ക് ഇവിടെ മുല്ലപ്പൂ മാത്രമേ മണക്കുള്ളൂ. വേറെ മണക്കൂല.
തല കാണാം.
വേണ്ട, മണക്കണ്ട. ആ ലേസ് ഇട്ടു. മുല്ലപ്പൂ മാത്രം മണക്കുന്നു.
അമ്മ
ഏ?
അവിടെ നിൽക്കുക.
അവിടെ നിൽക്കുക.
അതാണ് കാണിയ.
ആ, ഞാൻ വിചാരിച്ചു ഇമ്പളെ ട്രെയിൻ എടുത്ത് വരികയാണ്. പേടിച്ചു പോയി ഞാൻ ആ ട്രെയിന് പോയപ്പോ.
അതാണ് കൊച്ചു.
എന്ത് സ്പീഡിലാ പോയത്.
അമ്മ, അതാണ്.
ആരൊക്കെയോ ഉണ്ട് ട്രെയിൻ ലൈവിൽ. പക്ഷെ ആ എടുത്ത് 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 എടുത്ത്.
ഹായ് സന്തോഷ് തോമസ് ചേട്ടാ, ഹായ്. ഞങ്ങളൊരു യാത്രയിലാണ്. ചേട്ടൻ ചായയൊക്കെ കുടിച്ചോ? കാണുന്നില്ല. കാണാനിത് മറ്റേ ഞങ്ങളെ ഫേസ് കാണുന്നില്ല എന്നല്ലേ? ഫേസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട്. ഞങ്ങൾ ട്രെയിൻ യാത്രയിലാ. അപ്പം ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത് കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. ട്രെയിൻ മെല്ലെ എടുത്ത്
പിള്ളേര്.
മെല്ലെയാ പോകുന്നത്. മെല്ലെ എടുത്തോണ്ട് ഇങ്ങനെ മെല്ലെ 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 പോവുക. അങ്ങോട്ട് എത്താൻ ധൈര്യമല്ല. ആ
ഹലോ. ആ, ഇവിടുന്ന് കേറിയിട്ടേ ഉള്ളൂ. പെരേന്നല്ല, ആലപ്പുഴ. അവിടെ രാത്രിയാകും. ആ,
യാത്ര യാത്ര. അതാ കൂകിപ്പായും തീവണ്ടി, പായും വണ്ടി തീവണ്ടി,
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഈ ചിന്തേച്ചി പറയുന്നല്ലേ. ആ, അല്ലല്ല, എന്നിട്ട് ഇനി എടുക്കുക. ആ, അപ്പൊ ഞാൻ ഈവനിങ് വരാനാ?
ചുക്കു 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 തീവണ്ടി. അതാ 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 ആ വയലിൽ എന്തിട്ടാ ഉള്ളത് നോക്ക് നോക്ക് മോളെ.
എന്നാ ഇനി ഒന്ന് ഷിൻജേച്ചിനെ വിളിക്ക്.
വയലില് പൂവ് നോക്ക്, അടിപൊളി പൂവ്,
അമ്മ കണ്ടേ?
ആ, എന്നാ ഒന്നല്ല, വേണ്ട.
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ചിന്തേച്ചി അല്ലെങ്കിലേ കളിപ്പിലല്ലേ, ഇജ്ജൊന്ന് വിളിച്ചോക്ക്.
നല്ല പാടങ്ങളൊക്കെ ഉണ്ട്. ഇതാക്കുന്ന എന്തോ ഒരു പൂവുണ്ട് വയലില്. താമര ആമ്പലൊന്നല്ല, വേറെന്തോ സാധന.
അതാണ് കുട്ടിപ്പാ.
ദാ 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 ഇതൊക്കെ മറ്റേ മഞ്ജു വാര്യർ ആതിരെ നോക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
മഞ്ജു വാര്യർ ആ സിനിമയിലാ ഉള്ളത്. ആ സംഭവം ഒരു സിനിമയിലല്ലേ?
അമ്മ അവിടെ കണ്ടോ? അവിടെ കാട്ടുമല.
കാടും മലയും. ഇത് വെറും കാടാണ് കിട്ടിയില്ലേ? കാട് കാട് കാട്.
കാടുമല എന്തോ.
വണ്ടി ട്രെയിൻ പോകുന്നത് കൊണ്ട് അവിടെ തടസ്സാ. എന്തായിരുന്നു അതിന് പറയാൻ എനിക്കറിയില്ല, മറന്നുപോയി.
കൂടിപ്പായും.
സീറ്റ് കിട്ടിയോ? സീറ്റ് കിട്ടി ചേട്ടാ, സീറ്റ് കിട്ടി. ആലപ്പുഴയിന്ന് എടുക്കുന്ന വണ്ടിയായിരുന്നു, അതുകൊണ്ട് സീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ സീറ്റിൽ ഇരിക്കുകയാണ് ഞങ്ങൾ. കുറെ ആളുണ്ട്, 10 പേരോളം ഉണ്ട്. ഇപ്പം ചേർത്തല സ്റ്റേഷന്ന് കഴിഞ്ഞ് എടുത്തു വണ്ടി. വെള്ളക്കെട്ടാൽ നിറഞ്ഞ സ്ഥലമാണ് ഫുള്ള്.
ഈ മനോഹര കാഴ്ചകൾ എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് വെച്ച് ഞങ്ങൾ ലൈവ് ഇടുകയാണ്. ഫോണെങ്ങാനും താഴെ പോയാൽ പോയത് തന്നെ. പിന്നെ സിമ്മും നോക്കണ്ട, ഫോണും നോക്കണ്ട.
ഫോണ് പൊട്ടിപ്പോ.
ആ, ഫോണ് പൊട്ടിപ്പോവും. പിന്നെ ലൈവും ഇല്ല, ലൈക്കും ഇല്ല, ചാനലും ഇല്ല, സബ്സ്ക്രൈബും ഉണ്ടാവില്ല.
വിട്ടുപോയാലില്ലേ?
അതന്നെ, ഞങ്ങളതുകൊണ്ട് കുറച്ച് വിട്ട് പിടിക്കുക ചേട്ടാ, വിട്ട് വിട്ട് വിട്ട്. ഇതാ ചുവന്ന റോഡ്, പുതിയ റോഡാ തോന്നുന്നത്. മണ്ണാണ് നിറയെ,
അയക്കും.
മണ്ണിട്ട് എന്തോ എന്തോ ആക്കിക്ക്, ഭയങ്കര മിനുസാക്കിക്ക്.
ആ ചരിവായി. ചരിയായി. ചരിയായി പൊട്ടി.
ആരെയും കാണുന്നില്ല. പോയി. ഒരുപാട് ആളുണ്ട്, ഇതാ കുറേ ആൾക്കാരുണ്ട്.
അത് താത്തിക്കോ പേരടിച്ചിട്ട്.
മാമൻ വിളിക്കുന്നുണ്ട് അമ്മേ, മാമൻ
ഏ, അത് വീണത്.
കാണാൻ.
ഓല് രണ്ടാളിപ്പോ മെക്കട്ടെ, കഴിഞ്ഞിട്ട് എടുത്ത് തരാം.
മാമൻ വിളിക്കുന്നുണ്ട്, തിരിച്ചു വിളിച്ചോ.
ആ, എന്നാ വിട്ടു.
ഞാൻ ഇത് ലൈവ് ഇടുക, ലൈവ് ഇടുക.
ഏ, ആ, എന്നാ പിന്നെ വിളിക്കാം.
ആരെയും കാണുന്നില്ല. ഊയ് കുയ് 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 കുയ്. ആരും.